ഇത് സരസ്വതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പൂജപ്പുര മണ്ഡപം.
ഇതിന് സരസ്വതി മണ്ഡപം എന്ന് ആരും പേരിട്ടില്ല. ഇത് ഇവിടെയുള്ള ആളുകൾ ഇട്ട പേരാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിലെ വളരെ പ്രസിദ്ധമായ ഒരു പോഷ് ഏരിയയാണ്, വളരെ ഒരു VIP area എന്ന് തന്നെ നമുക്ക് പറയാവുന്നൊരു സ്ഥലമാണ് പൂജപ്പുര. പൂജപ്പുര എന്ന് കേൾക്കുമ്പോൾ തന്നെ പൂജ വയ്ക്കാൻ പുര കെട്ടിയ സ്ഥലം എന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ ചരിത്രമുണ്ട്. 1829 മുതൽ 1848 വരെ തിരുവിതാംകൂർ ഭരിച്ച സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് പത്മനാഭപുരത്തും നടന്നിരുന്ന നവരാത്രി ഉത്സവം, പൂജയെടുപ്പ് എന്ന് നമ്മൾ പറയുന്ന നവരാത്രി ഉത്സവം തിരുവനന്തപുരത്തേക്ക് മാറുന്നു. തിരുവനന്തപുരത്തേക്ക് മാറിയതിന് ശേഷമാണ് പൂജപ്പുര രൂപം കൊണ്ടത്. കാര്യം കുമാരസ്വാമിയെയും സരസ്വതിയെയും വിശ്രമിക്കാനെന്നോണം അവിടെ സ്ഥാപിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. സരസ്വതി വരുന്നത് പത്മനാഭപുരത്തു നിന്നാണ്, കുമാരസ്വാമി വരുന്ന കുമാരകോവിലിൽ നിന്നാണ്. ഇവർ രണ്ടുപേരെയും ഇവിടെയാണ്. അതുപോലെ 300 നങ്കയെ കൊണ്ടുവരുന്നത് ശുചീന്ദ്രത്ത് നിന്നാണ്. അപ്പോൾ ഇതിൽ സരസ്വതിയെയും കുമാരസ്വാമിയെയും വിശ്രമാർത്ഥം ഇവിടെ സ്ഥാപിക്കാറ്. അതിന് താൽക്കാലികമായി പെരകെട്ടിയിരുന്നു ആദ്യം. അതിനുശേഷമാണ് അവിടെ ഒരു കൽമണ്ഡപം ചെയ്യുന്നത്. അപ്പോൾ ആ മണ്ഡപത്തിലാണ് സരസ്വതി ദേവിയും കുമാരസ്വാമിയെയും ഒക്കെ വിശ്രമാർത്ഥം സ്ഥാപിച്ചിരുന്നത് എന്നാണ് പഴമക്കാർ ഭാഷ്യം. എന്തായാലും നവരാത്രി ഉത്സവത്തോട് അനുബന്ധിച്ചാണ് ഈ കൽമണ്ഡപം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. പിൽക്കാലത്ത് സരസ്വതി ക്ഷേത്രമൊക്കെ ഉയർന്നു വന്നതും അങ്ങനെയാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം ഉയരുന്നു, ഈ 1829-നും 1848-നും ഭരിച്ച സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് പൂജപ്പുര രൂപം കൊണ്ടതെങ്കിൽ അതിനു മുമ്പും സ്ഥലവും അവിടെ കുറെ മനുഷ്യരുണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേരെന്താണ് എന്നൊരു സ്വാഭാവികമായൊരു ചോദ്യം ഉയരാം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: ഈ സ്ഥലത്തിൻ്റെ പേര് ചാടിയറ. ഈ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കിഴക്ക് ഭാഗം ഒരു വയലേലയാണ്. ആ വയലേലയിൽ നിന്ന് നിരവധി ചാടികൾ കിട്ടിയിട്ടുണ്ട് എന്നാണ്. ചാടി എന്ന് പറഞ്ഞ വലിയ കലങ്ങളാണ്. സാധാരണ നമ്മൾ പാക്കൊക്കെ പണ്ട് വെള്ളത്തിട്ട് സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അതിനുപയോഗിച്ചിരുന്ന വലിയ കലങ്ങൾ. പക്ഷേ അതുപോലെ തന്നെ മനുഷ്യരെ അടക്കം ചെയ്യാനും ആദ്യകാലത്ത് ചാടികൾ ഉപയോഗിച്ചിരുന്നു. വലിയ വാവട്ടമുള്ള, ഏകദേശം 1.5 മീറ്റർ ഉയരമുള്ള, 1 മീറ്ററോളം വണ്ണമുള്ള കലങ്ങളിലായിരുന്നു ആദ്യകാലത്ത് മനുഷ്യനെ അടക്കം ചെയ്തിരുന്നത്. ഇതിനെ നമ്മൾ നന്നങ്ങാടികളെന്നും മുതുമക്കത്താഴികളെന്നും ഒക്കെ പഴയ കാലത്ത് പറഞ്ഞിരുന്നു. ഇതിനെ ചാടികൾ എന്നാണ് പൊതുവെ പഴയ സംഘകാല കൃതികളിലും മറ്റും ചാടികൾ എന്നാണ് പറഞ്ഞു. അങ്ങനെ ഈ വയലിൻ്റെ അരികിൽ നിന്ന് നിരവധി ചാടികൾ കിട്ടിയതിനെ തുടർന്ന് ചാടിയറ എന്നതിന് തലപ്പേര് ഉണ്ടായി. അറ എന്ന് പറഞ്ഞാൽ നിലവെന്നാണ്. ആ ചാടിയറ എന്നുള്ള പേര് തന്നെയാണ് അതിൻ്റെ കരയിലെ ഈ ഭൂമിക്കും കിട്ടിയത്. അങ്ങനെ ചാടിയറ എന്ന് പറയുന്ന സ്ഥലം ഇവിടെ നവരാത്രി ഉത്സവം ആരംഭിക്കുന്നതോടുകൂടി, കൽമണ്ഡപം ഉയരുന്നതോടുകൂടി, കുമാരസ്വാമിയെയും സരസ്വതിയെയും വിശ്രമാർത്ഥം സ്ഥാപിക്കുന്നതോടുകൂടി പൂജപ്പുര എന്ന പേര് വരികയും ചെയ്തു. ഇതോടനുബന്ധിച്ച് തിരുവിതാംകൂർ മഹാരാജാവുടെ എഴുന്നള്ളുന്ന പതിവും തുടർന്നിരുന്നു. അങ്ങനെയാണ് ചാടിയറ പൂജപ്പുര ആയി മാറിയത്.